രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഏകദന്തം മഹാകായം സപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം ലംബോദരം വിശാലാക്ഷം വന്ദേ ഗണനായകം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി, വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
സ്വരൂപം പ്രണമാമി തുഞ്ചത്തെഴുമാര്യപാദം. ശ്രീരാമചന്ദ്രാതവപാദപത്മം ശ്രീയോടെ എന്നിൽ വിളയാടിടേണം. ശ്രീമാരുതി മാനസവാസിയാകും ശ്രീമൈഥിലി നാഥാ വണങ്ങിടുന്നേൻ.
ചക്രം സകിരീടകുണ്ടലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലശോഭിതൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജാലശോഭിതായാം പാരിജാതസ്യ ഹേമസിംഹാസനോപരി ആസീനമംബുദശ്യാമമായ ദാക്ഷാലങ്കൃതം ചന്ദ്രാനനം ചതുർബാഹും ശ്രീവത്സാങ്കിതവക്ഷസം രുക്മിണീ സത്യഭാമാഭ്യാം സഹിതം കൃഷ്ണമാശ്രയേ.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. നാരായണ നാമം പാടി നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന വൈകിളി പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാലിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ ഹിമശിഖരി സുതയോട് ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊള്ളുന്നരുളി ചെയ്തു. ലവണജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ Maruthi മനുജപതിവൃഢചരണ നളിന യുഗളം മുത മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം.
കൊടുക്കുവാൻ ഗർവേണ ചെന്നു നരസന്നിധവുമേവിനാൾ. കഠിനതരമലറിയവളവനോടുര ചെയ്തിതു കണ്ടീലയോ ഭവാൻ എന്നെ കപീവര. ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതെന്നുമാ കൽപ്പിച്ചിതീശ്വരൻ. വിധിവിഹിതമശനമിഹ നൂനം മദദ്വയ വീരാവിശപ്പനിക്കേറ്റമുണ്ടോർക്ക നീ മമ വദന കുഹരമതിൽ വിരവിനോടു പോക നീ മറ്റൊന്നു ഓർത്തുകാലം കളയായ്കടോ.
അന്തികെ കലഹമവനൊരു കഴുതിലുടരും അളവെത്രയും കാതരയായി നീയൻ കാതരയായി വരും നീ എന്നു നിർണയം രണനിപുണനോടു ഭവതി താടനവും കൊണ്ടു രാമദൂതന്നു നൽകേനാമനുജ്ഞയും ഒരു കവിയോടൊരു ദിവസമടിച്ചടിതി കൊൾകി നീയോടി വാങ്ങിക്കൊള്ളുകെന്നു വിരിഞ്ചനും കരുണയോട് ഗതകപടമായി നിയോജിക്കയാൽ കാത്തിരുന്നേനി വീലം പല കാലവും ലഘുഗതിയോടിനി ഒരിടയൊഴികെ തലപൊഴുത നീ ലങ്കയും നീ.
ജലതാകങ്ങളും ദശവദനമണിഭവന ശോഭ കാണും വിധൗ ദിക്പാലമന്ദിരാന്തൃകൃത കൃതമായി വരും കനകമണിരചിത ഭവനങ്ങളിൽ എങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധൗ കുസുമജയ സുരഭിയോടു ഭവന നിഗുഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ ഉപവനവും ഉപ ഉപവനവും മുരതരതരു പ്രവരങ്ങളും ഉന്നതമായുള്ള ശുഭ്രബാഹുവൃക്ഷവും അതിന് അതിനിടകടമഗ്ര.
ശാനുകുന്തലേയും കണ്ടു കണ്ടു ഞാൻ നിശിതകരചര ശകലിതാംഗനായി കേവലി നിർമ്മലവുമായ ഭഗവൽ പദാംബുജേ. ഭരതനതൻ ഭരതൻ അജനവരും.
അമൃതാനന്ദപൂർണമാം വൈകുണ്ഠരാജ്യം എനിക്കെന്നു കിട്ടുന്നു. അതിനു ബല സമയമിതമതി ഇതി മനസ്സിൽ കരുതി ഞാൻ അംഭോജപുത്രിയെ കൊണ്ടുപോന്നിടിനേ. അതിനു ഒരു പരിഭവമൊടുഴറി വന്നീലവൻ ആയുർവിനാശകാലം നമുക്കാഗതം ശിരസി മമ ലിഖിതമിഹ മരണസമയം ചിന്തിച്ചു കണ്ടാലനീലചഞ്ചലം.
നിശിത വിശിഖ പരിതപാതേന ലങ്കയും ഭസ്മമാക്കിയിടുമരക്ഷണാൽ സഹജ സുത സജീവ ബലപതികളോടു കൂടവേ സന്നമാം നിന്നുടെ സൈന്യവും നിർണയം. അവനവന നിപുണതര നവനിവിനാശനദ്യദാതാവപേക്ഷിച്ചതു കാരണം അവതരണമവനിതലമതിലതിദയാ പരനാശു ചെയ്തിടിനാൻ നിന്നെയൊടുക്കുവാൻ. ജനക നൃപവരനു മകളായി പിറന്നേനഹം ചെമ്മേയതിന്നൊരു കാരണഭൂതയായി. അറിക തവ മനസ്സി പുനരീ വിരവിനോടു വന്നാശു മാക്കൊണ്ടുപോ നിന്നെയും കൊന്നവൻ.
പവനസുതനിവ പലരുമാരോഗ്യമാനസം പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ. ജഗകമല നയന രവി ഗോത്രേ ദശരഥൻ ജാതനായാൽ അവൻ തന്നെ പുത്രരായി രതിരമണ തുല്യരായി നാലു പേരുണ്ടിത് രാമഭരത സൗമിത്രി ശത്രുഘ്നന്മാർ. രചനചരകുല നിധന ഹേതുഭൂതൻ പിതുരാജ്ഞയാ കാനനം തന്നിൽ വാണിടിനാൻ. ജനകനൃപസുതയും അവര അവര.
ഗഗന ഗഗന ചാപവുമായി ചെന്നു നീചനാം മാരീചനെ കൊണ്ടു രാഘവൻ ഉടലുടയും ഉടലുടലും ഉലയമുഹുരുടജഭുവി വന്ന പോതുണ്ടായ വൃത്താന്തമോ പറയാവതോ. ഉടനവിടെ അവിടെ അടവിയിലണയെ നോക്കിയും ഒട്ടോ കരഞ്ഞു തിരഞ്ഞുഴലും വിധോ ഗഹനഭുവി ഗഗനചര പതികരുട സന്നിഭൻ കീണു കിടക്കും ജടായുവിനെ കണ്ടു. അവനും അത് തവ ചരിതമഖിലമറിയിച്ചളവാശു കൊടുത്തിതു മുക്തി പക്ഷീന്ദ്രനും. പുനരടവികളിൽ അവരജേന സാകം മൃഗം പുക്കു തിരഞ്ഞു കബന്ധഗതി നൽകി. ശബരിമരുവിന മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മജൻ കൊടുത്തിടിനാൻ.
പരുഷതര മുഖങ്ങൾ തുടങ്ങിയിടിനാൻ പാഷാണജാലങ്ങൾ കൊണ്ടതു കൊണ്ടവൻ പൗഷിമമശിതചരണ നഗരവൃന്ദങ്ങളാൽ വായ്പോടു കീറിനാനേറെ കുപീതനായി. പരമപുരുഷനുടനുണർന്നു നോക്കും വിധൗ പാരം പൊലിക്കുന്ന ചോര കണ്ടാകുലാൽ സമയമവനഖില ദിശമന്ത്രം ജപിച്ചയച്ചിടിനാൻ. സഭയമവനഖില ദിശി പാഞ്ഞു നടന്നിതു സങ്കടം തീർത്തു രക്ഷിച്ചു കൊണ്ടിടുവാൻ. അമരപതി കമലജ ഗിരീശ മുഖ്യന്മാർക്കുമാവതല്ലെന്നയച്ചോ രക്ഷിച്ചു കൊണ്ടിടുവാൻ. അമരപതി കമലജ ഗിരീശ മുഖ്യന്മാർക്കുമാവതല്ലെന്നയച്ചോരവസ്ഥാന്തരെ രഘുതര കണ്ഠിമലരിലവശമോടു വീണു രക്ഷിച്ചു കൊള്ളേണമെന്നേ കൃപാനിധേ.
രഘുതരകണ്ഠിമലരിൽ
അപരമൊരു ശരണമിവനതിനു നമോസ്തുതേ. ആനന്ദമൂർത്തേ ശരണം നമോസ്തുതേ. ഇതി സഭയമടിമകലിനാത്മജനാം ജയന്തനുമന്നേരം സഹൃദുലകിതസസ്മിതം ചൊല്ലിനാൻ സായകം നിഷ്ഫലമാകയില്ലെന്നുമേ. അതിനു തവ നയനമതിലൊന്നു പോം നിശ്ചയമന്തരമില്ലൊന്നു പോം നിശ്ചയമന്തരമില്ല. ഇതി സഭയമൊരു ദിവസമെന്നെ ഇതി സഭയമൊരു ദിവസമെന്നെ രക്ഷിച്ചവൻ ഇന്നുപേക്ഷിച്ചതെന്തെന്നുടെ ദുഷ്കൃതം. ഒരു പിഴയും ഒരു പൊരുതിലവനോട് ചെയ്തീല ഞാനോർത്താലിതെന്നുടെ പാപമേ കാരണം. വിവിധ വിധി ജനകനൃപദുഹിതൃവചനം കേട്ടു വീരനാം മാരുതപുത്രനും ചൊല്ലിനാൻ. ഭവതി പുനരിവിടെ മരുവീടുന്നതേതുമേ ഭർത്താവറിയായ്ക കൊണ്ടു വരാഞ്ഞതും.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമ രമണീയ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ.